നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ. ബിരുദമുള്ളവർക്ക് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ജോലി അവസരം. കേരളത്തിലെ ഏറ്റവും വലിയ വികസന പദ്ധതികളിലൊന്നായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ബിരുദമുള്ളവർക്ക് ജോലി അവസരം. ഇരുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ശമ്പളം. പരീക്ഷയില്ല, പി എസ് സി അല്ല. ഓൺലൈനായി അപേക്ഷിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഇപ്പോൾ ജോബ് ഓവർവ്യൂ. ഇപ്പോൾ Vizhinjam International Seaport Limited V I S L രണ്ട് തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Multi tasking personnel, accounts clerk. അപേക്ഷ അവസാന തീയതി ഫെബ്രുവരി പതിനെട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ. അപേക്ഷ അയക്കേണ്ടത് C M D Kerala website വഴി. അപേക്ഷ ഓൺലൈനായി തന്നെ അയക്കണം. Post one, multi tasking personnel. ആദ്യം മൾട്ടി ടാസ്കിംഗ് പേഴ്സണൽ തസ്തികയെക്കുറിച്ച് നോക്കാം. ഒഴിവുകൾ രണ്ട് ഒഴിവുകൾ. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധം. മലയാളം ആൻഡ് ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയണം. പ്രവൃത്തി പരിചയം സർക്കാർ, അർദ്ധ സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ക്ലർക്ക് വർക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. കൺസോളിഡേറ്റഡ് സാലറിയാണ്. എല്ലാ മാസവും സ്ഥിര ശമ്പളം. പി എസ് സി പരീക്ഷയില്ല. ഇന്റർവ്യൂ ഷോർട്ട് ലിസ്റ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. Post two, accounts clerk. ഇനി അക്കൗണ്ട്സ് ക്ലർക്ക് തസ്തിക. ഒഴിവുകൾ ഒരു ഒഴിവ്. വിദ്യാഭ്യാസ യോഗ്യത B com degree, Tally software proficiency നിർബന്ധം. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ അംഗീകൃത സർക്കാർ സർക്കാർ അർദ്ധ സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിൽ അക്കൗണ്ട് സെക്ഷനിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. കൺസോളിഡേറ്റഡ് സാലറിയാണ്. അക്കൗണ്ട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് നല്ല അവസരമാണിത്. അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽസ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ C M D Centre for Management Development മുഖേന ഔട്ട്സോഴ്സിംഗ് ബേസിസിൽ Vizhinjam International Seaport Limited V I S എല്ലിലേക്ക് നിയമിക്കുന്നതാണ്. ആദ്യ നിയമനം ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് പ്രൊജക്ട് ആയതിനാൽ job security plus experience value ഉണ്ടായിരിക്കും. How to apply online. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. Step one, C M D Kerala official website തുറക്കുക. W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. സ്റ്റെപ്പ് ടു, നോട്ടിഫിക്കേഷൻ കരിയേഴ്സ് സെക്ഷനിൽ പോകുക. സ്റ്റെപ്പ് ത്രീ, വിഴിഞ്ഞം സീപോർട്ട് റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സ്റ്റെപ്പ് ഫോർ, അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുക. പേഴ്സണൽ ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ ഫില്ല് ചെയ്യുക. Step five, required documents upload ചെയ്ത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനെട്ട് അഞ്ച് P M. Official notification P D F file C C M D വെബ്സൈറ്റിൽ ലഭ്യമാണ്. Notification link C M D Kerala dot G O V dot ഇന്നിൽ നോക്കിയാൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുൻപ് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ചു നോക്കേണ്ടതാണ്. Who should apply? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? Degree completed candidates, office accounts experience ഉള്ളവർ, പി എസ് സി അല്ലാതെ ഗവൺമെൻറ് പ്രൊജക്ട് ജോബ് അന്വേഷിക്കുന്നവർ, കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർ ഈ അവസരം മിസ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Kerala government jobs, central jobs, P S U updates എല്ലാം അറിയാൻ ബെൽ ഐക്കൺ ഓൺ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.